ഹലോ സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ കേട്ടോ. പിന്നെ ഏഹ്, ബത്തേരിയിലാണ്, സുൽത്താൻ ബത്തേരി wayanad ടിൽ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള ടൗൺ സുൽത്താൻ ബത്തേരി എന്നുള്ളത് കുറേ ആളുകൾക്ക് അറിയാം. അപ്പോൾ ഇന്ന് ഇവിടെയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളായിട്ട് ഞാൻ ഇന്നുണ്ടാവും നിങ്ങളെ കൂടെ കേട്ടോ. Okay, thank you.
Sultan Bathery പേര് പോലെ തന്നെ സുൽത്താനാണ് കേട്ടോ വൃത്തിയുടെ കാര്യത്തിൽ. കേരളത്തിൽ ഇങ്ങനെ നഗരസഭ വേറെ ഉണ്ടാവില്ല കേട്ടോ, കാരണം അത്ര വൃത്തിയാണ്. രാവിലെ തുടങ്ങും ക്ലീനിങ്. ക്ലീൻ ചെയ്യാൻ തന്നെ നഗരസഭ ഒരുപാട് ആളുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ചില ഭാഗങ്ങളുണ്ടല്ലോ നാട്ടുകാർ നിന്നിട്ട് കൈയ്യെട്ടിങ്ങനെ നിന്നിട്ട് ആ അവർ നോക്കിക്കോളും, ഇത് ഗവൺമെൻറ്റിൻ്റെ ആവശ്യമല്ലേ എന്നുള്ള തോന്നലുണ്ടാവും. പക്ഷേ ഇവിടുത്തെ ജനങ്ങളും കൂടി ഒത്തുകൂടിയിട്ടോ ഇവിടെ വേസ്റ്റുകളോ മറ്റു മാലിന്യങ്ങളൊന്നും ഒരാളും ഇവിടെ നഗരത്തിൽ തള്ളാനൊന്നും വരുന്നില്ല. ഒരു കൊതുകടിയില്ല ഇവിടെ, ഒരു നാറ്റ കേസുകളേ ഇല്ല. എല്ലാം ക്ലീൻ, clean city എന്ന് പറയാം. ഒരു പൂന്തോട്ടത്തേക്ക് എത്തിയൊരു പ്രതീതി കേട്ടോ ഇവിടെ എത്തുമ്പോൾ. നിറയെ പൂക്കൾ, ചെടികൾ, അതൊക്കെ സംരക്ഷിക്കും. ജനങ്ങളും കൂടി കൈകോർത്താൽ ഇതൊക്കെ സംരക്ഷിക്കണത്. അപ്പോൾ ഇങ്ങനെ ഒരു നഗരസഭ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് തീർച്ചയായിട്ടും ഒന്ന് സന്ദർശിക്കണം കേട്ടോ. ഏത് ഭാഗത്ത്, കേരളത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നാണെങ്കിലും ഇവിടേക്ക് വന്നൊന്ന് സന്ദർശിക്കണം. ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഒരുപാട് ചരിത്രങ്ങൾ അന്തിയുറങ്ങുന്ന സ്ഥലമാണ് ഈ bathery, Sultan Bathery.